അപ്പോൾ ഗുരു ഉടനെ ഒരു കടലാസ് എഴുതി കുട്ടിച്ചാത്തന്, ശ്രീ കുട്ടിച്ചാത്തൻ അറിയുന്നതിന് ഇന്ന ആളെ ശല്യപ്പെടുത്തരുത് ദയവായി എന്ന് പറഞ്ഞിട്ട് നാരായണ ഗുരു എന്ന് എഴുതി കൊടുക്കുന്നു. കാരണം ശ്രീരാമനിലായാലും വിഷ്ണുവിലായാലും വിശ്വസിക്കണം, ആരും അതിനെ തടസ്സപ്പെടുത്താൻ പാടില്ല. പക്ഷേ അത് മാത്രം അത് എൻ്റെ വിശ്വാസമാണെന്ന് പറയാൻ പാടില്ല ആരും. ഇപ്പോൾ അത് ഈ രാജ്യത്തിൻ്റെ വിശ്വാസമാണെന്ന് ആരും ഞാൻ പറയാൻ പാടില്ല. നമ്മൾ ജാതികളല്ലെങ്കിൽ പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? നമ്മുടെ മതം എന്താണെന്നാണ്. അപ്പം എൻ്റെ ജാതി എന്താണെന്ന് ചോദിച്ചാൽ എൻ്റെ ജാതി മനുഷ്യനാണെന്നാണ് ഞാൻ പറയേണ്ടത്. എൻ്റെ സമുദായം അത് കഴിഞ്ഞാൽ ഞാൻ മുസ്ലിം ആണെന്നോ ഹിന്ദു ആണെന്നോ ഞാൻ ഈഴവനാണെന്നോ.
പൊതുവെ ഇപ്പോൾ ഇന്ത്യ ജാതി മത സംഘർഷത്തിലൂടെ കടന്നു പോകുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണല്ലോ നമ്മൾ കടന്നു പോകുന്നത്. ഈ സമയത്ത് ശരിക്കും മനുഷ്യർ ഒന്നിച്ചു നിർത്തുക എന്നുള്ളതാണല്ലോ സമാധാനപൂർണമായ ഇന്ത്യയുടെ നിലനിൽപ്പിനൊക്കെ നല്ലത്. ഇങ്ങനെ വരുന്ന സമയത്ത് സമാധാനം മുന്നോട്ട് വെക്കാൻ സാറിൻ്റെ അഭിപ്രായത്തിൽ എന്തായിരിക്കാം അതിന് ഏറ്റവും നല്ല മാർഗനിർദ്ദേശം, അല്ലെങ്കിൽ അതിനൊരു ഉപാധിയായിട്ട് സാറിന് മുന്നോട്ട് വെക്കാനുള്ളത് എന്താണ്?
ഇതിനെ ഒരു 100 വർഷം മുമ്പ് വളരെ വ്യക്തമായി മുൻകണ്ട് അതിനെക്കുറിച്ച് സംസാരിച്ചത് ശ്രീനാരായണ ഗുരുവായിരുന്നു. 1925 ഒക്ടോബർ 8-ാം തീയതി കേരള കൗമുദിയിൽ മഹാനായ പത്രാധിപർ, കേരള കൗമുദിയുടെ ഫൗണ്ടർ ശ്രീ CV Kunhiraman, അദ്ദേഹവും നാരായണ ഗുരുവും തമ്മിൽ നടന്ന സംവാദം പ്രസിദ്ധീകരിച്ചു. അത് വളരെ ഒരു സുപ്രധാന ഒരു സമയമായിരുന്നു. ഈ ഒക്ടോബർ 8-ാം തീയതി എന്ന് വെച്ചാൽ RSS സ്ഥാപിക്കുന്നതിൻ്റെ 11-ാം ദിവസമായിരുന്നു. സെപ്റ്റംബർ 27, 925 RSSനെ ഫോർമലി ഇനോഗ്രേറ്റ് ചെയ്തത്. അതൊരു ഹിന്ദു മഹാസഭയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് അതിനെ മെൻറ്റർ ചെയ്ത് ഒരു 8 വർഷത്തിൽ ആക്ടിവിറ്റീസ് തുടങ്ങി. ഡോക്ടർ ഹെഡ്ഗേവാർ ആണ് അത് ഫോം ചെയ്തത്. ആ സംവാദത്തിൽ ഗുരു ഇപ്പോൾ പറഞ്ഞ ചോദ്യം ഉന്നയിക്കുന്നു. ഗുരു പറയുന്നു, ആദ്യം പറയുന്നു, ചരിത്രത്തിൽ നോക്കുകയാണെങ്കിൽ കാലദേശ ആവശ്യങ്ങൾക്കനുസരിച്ച് ജഗദ്ഗുരുക്കൾ ഓരോ സമയത്തും ചില സനാതനമായിട്ടുള്ള മൂല്യങ്ങളും ധർമ്മങ്ങളും മുന്നോട്ട് വയ്ക്കുന്നു. ഗുരു പറയുന്നു, എല്ലാ മതങ്ങളും ഒന്നല്ല ഒന്നിൽ കൂടുതൽ സനാതന ധർമ്മങ്ങളിലും സനാതനമായിട്ടുള്ള മൂല്യങ്ങളും, സനാതനം എന്ന് വെച്ചാൽ അകാലമായിട്ടുള്ള അനന്തമായിട്ടുള്ള മൂല്യങ്ങളും, ധർമ്മങ്ങൾ എന്ന് വെച്ചാൽ നമ്മളെ നിലനിർത്തുന്ന ആചാരങ്ങളും വിശ്വാസങ്ങളും എല്ലാ മതങ്ങളുടെ അടിസ്ഥാനം അതാണെന്ന് ഗുരു പറയുന്നു. എന്നിട്ട് പറയുന്നു, പക്ഷേ ജഗത് ഗുരുക്കന്മാർ ഇതിൽ നിന്നും ഉചിതമായി ഓരോ കാലത്തിനാവശ്യമുള്ള മൂല്യങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നു എന്ന് പറയുന്നു. എന്നിട്ട് ഗുരു പറയുന്നു, ഹിംസ വളരെ കൂടിയപ്പോൾ ശ്രീ ബുദ്ധൻ അഹിംസ മുന്നോട്ട് വെച്ചു. ശത്രുത വളരെ കൂടിയപ്പോൾ, ദ്വേഷം വളരെ കൂടിയപ്പോൾ യേശു ക്രിസ്തു സ്നേഹം എന്നുള്ള സനാതന മൂല്യം, സനാതന ധർമ്മം മുന്നോട്ട് വെച്ചു. അതുപോലെ തന്നെ പരസ്പര ക്ലേശം ഒരുപാട് കൂടിയപ്പോൾ നബി സാഹോദര്യം എന്നുള്ള സങ്കല്പം മുന്നോട്ട് വെച്ചു. ഈ സങ്കല്പങ്ങളൊക്കെ ഗുരു പറയുന്നത് ഇന്നും നമുക്ക് പ്രസക്തിയുണ്ട്. ഇത് പറഞ്ഞിട്ട് ഗുരു ചോദിക്കുന്നു, 1925 ഇന്ത്യക്ക് ഇന്ന് എന്താണ് വേണ്ടത് എന്ന് ഗുരു ചോദിക്കുന്നു. ഈ ലെവലിൽ നിന്നുകൊണ്ടാണ് ചോദിക്കുന്നത്. ബുദ്ധൻ്റെയും യേശു ക്രിസ്തുവിൻ്റെയും നബിയുടെയും ആ ലെവലിൽ വെച്ചിട്ട് ചോദിക്കുകയാണ്, ഈ നമ്മൾ ജീവിക്കുന്ന കാലത്ത് ഇന്ത്യക്ക് എന്താണ് ആവശ്യമെന്ന് ഗുരു ചോദിക്കുന്നു. ഗുരു തന്നെ അതിന് മറുപടി പറയുന്നു, ജാതിയുടെയും മതത്തിൻ്റെയും പേരിലുള്ള മത്സരത്തിൽ നിന്നും വിമോചനം, സംഘർഷത്തിൽ നിന്നും വിമോചനം, അതാണ് ഇന്ത്യക്ക് വേണ്ടത്. ഇപ്പോൾ ഗുരു ഇത് പറയുന്നത് നമ്മുടെ കമ്മ്യൂണൽ റയറ്റ്സും പാർട്ടീഷനും ഒക്കെ ഉണ്ടാകുന്നതിന് 2 ദശാബ്ദങ്ങൾ മുമ്പാണ്. അത് കഴിഞ്ഞിട്ട് അതൊക്കെ വളരെ രൂക്ഷമാകുന്നു. ഇപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്തതുപോലെ ഇന്ത്യയിൽ ഏറ്റവും മൂർച്ഛിച്ച് നിൽക്കുന്നത് ഈ മതദ്വേഷവും ജാതി ഭേദവുമാണ്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ഇത് വളരെ ഈ ഗുരുവിൻ്റെ ദർശനം ഇതിനെക്കുറിച്ച് എന്താണ്, എങ്ങനെയാണ് ഈ ജാതി ഭേദവും മതദ്വേഷവും ജാതിയുടെയും മതത്തിൻ്റെയും പേരിലുള്ള സംഘർഷവും നമ്മൾ തരണം ചെയ്യേണ്ടത് എന്ന് ഗുരു എന്ത് പറഞ്ഞു എന്നുള്ളത് മനസ്സിലാക്കേണ്ടത് എനിക്ക് തോന്നുന്നത് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്വമാണ്. അപ്പോൾ ഗുരു പറഞ്ഞത് ഒരു മൂന്നാല് വളരെ സുപ്രധാനമായിട്ടുള്ള ദാർശനികമായിട്ടുള്ള ഫിലോസോഫിക്കലായിട്ടുള്ള ആശയങ്ങളാണ് ഗുരു മുന്നോട്ട് വെച്ചത്. ആദ്യം ഗുരു തുടങ്ങുന്നത്, ഗുരു പറയുന്നത് ജാതിയെ മതം, ജാതിയുടെ മതത്തിൻ്റെയും പേരിലുള്ള സംഘർഷത്തിനെ കുറിച്ച് ഉണ്ടാകും എന്നുള്ള ഒരു നിഗമനത്തിൽ നിന്നാണല്ലോ ഗുരു പറയുന്നത്, അതിൽ നിന്ന് വിമോചനം വേണം. അപ്പം ജാതി എന്താണ്, മതം എന്താണെന്നുള്ള സങ്കല്പത്തിനെ ഗുരു ഒരു പുതിയ വീക്ഷണത്തിൽ കൂടെ നോക്കുന്നു, നമ്മളെ ഉപദേശിക്കുന്നു. ജാതി എന്താണെന്ന് വെച്ചാൽ ഗുരു നമ്മൾ പറയുന്നത് ജാതി എന്ന് വെച്ചാൽ ജന്മരീതിയാണെന്നാണ്. നമ്മൾ പലരും വിചാരിക്കുന്ന ജാതി എന്ന് വെച്ചാൽ ഒരു കാസ്റ്റാണ്, ഒരു സമുദായമാണ്, ഒരു സമുദായത്തിൻ്റെ ഒരു സിനോണിമാണ്, പര്യായമാണ് ജാതി എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. പക്ഷേ ജാതിയുടെ വാക്കിൻ്റെ അർത്ഥം നോക്കിക്കഴിഞ്ഞാൽ ജൻ പ്ലസ് കത്തിൻ എന്നുള്ള റൂട്ടിൽ നിന്നാണ് ജാതി വരുന്നത്. അപ്പോൾ ജാതി എന്ന് പറഞ്ഞാൽ അത് 2000 വർഷം മുമ്പ് ന്യായമാർഗത്തിലും ന്യായസൂത്രത്തിലും പറഞ്ഞിട്ടുണ്ട്, പ്രസവാത്മിക ജാതിഹി, അതായത് ഈ സൃഷ്ടിയുടെ രീതി, ഒരേ രീതിയിൽ സൃഷ്ടിക്കപ്പെടുന്ന ഒരു കൂട്ടത്തെയാണ് ജാതി എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ജാതി എന്ന് വെച്ചാൽ ഒരേ സൃഷ്ടി, ജന്മം, രീതി ഉള്ള ഒരു കൂട്ടം ആൾക്കാരെയാണ് ജാതി എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഗുരു പറയുന്നത്, അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, ഗുരു ഒരു ജാതി മനുഷ്യന് ജാതി ഭേദമില്ല എന്ന് പറയുമ്പോൾ ഗുരു പറയുന്നത് എല്ലാ മനുഷ്യരും, അത് പുണർന്ന് പിറന്നിരുന്നവൻ യോനിയിൽ നിന്നും ഒരേ ആകാരം എന്നൊക്കെ ഗുരു പറഞ്ഞു തരുന്നത്. ഒരു ജാതി എന്ന് വെച്ചാൽ ജാതി ഇല്ല എന്നല്ല പറയുന്നത്, ഒരു ജാതി മനുഷ്യന് എന്ന് പറഞ്ഞാൽ എല്ലാ മനുഷ്യരും ഒരേ ജന്മരീതിയിൽ, ഒരേ സമ്പ്രദായത്തിൽ, ഒരേ സൃഷ്ടി രീതിയിൽ നിന്നും ഉണ്ടാകപ്പെടുന്ന ആൾക്കാരാണ് മനുഷ്യർ. ഇതിന് നേരെ വിപരീതമായിട്ട് ഋഗ്വേദത്തിൽ പുരുഷ സൂക്തത്തിൽ പറയുന്നു, മനുഷ്യരുടെ സൃഷ്ടി, മനുഷ്യൻ്റെ സൃഷ്ടിക്ക് 4 ജന്മരീതികളുണ്ടെന്നാണ് പറയുന്നത്. മനുഷ്യൻ്റെ സൃഷ്ടിക്ക് ആ പുരുഷ സൂക്തത്തിൽ പലതിൻ്റെയും സൃഷ്ടികൾ പറയുന്നു, ആ സൃഷ്ടിയെക്കുറിച്ച് പറയുന്നു. പക്ഷേ പുരുഷനിൽ നിന്നുള്ള സൃഷ്ടി നോക്കിയാൽ പല മൃഗങ്ങളെക്കുറിച്ച് പറയുന്നു. അതിൽ കൂടെ തന്നെ കഴുത, കന്നുകാലി എന്നൊക്കെ പറയുന്നു. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ബ്രാഹ്മൻ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്രൻ എന്ന് 4 ഇനങ്ങൾ പറയുന്നു. ആ 4 ഇനങ്ങൾക്ക് പുരുഷൻ്റെ മുഖത്തിൽ നിന്നും തോളിൽ നിന്നും തുടയിൽ നിന്നും കാലിൽ നിന്നും ഒന്ന് 4 പ്രത്യേക ജന്മരീതികൾ ഉണ്ടെന്നും പുരുഷ സൂക്തത്തിൽ പറയുന്നു. അപ്പോൾ ഈ 4 ഇനങ്ങളല്ലാതെ ബാക്കിയുള്ളവർക്ക് ജന്മമില്ല എന്നാണ് സൂചന. അതായത് അവർ മൃഗങ്ങളാണെന്നല്ല, അവർക്ക് ജന്മമില്ല, അവർ മൃതവസ്തുക്കളാണ്. ബാക്കിയുള്ള ജീവികളായാലും ബാക്കിയുള്ള ഈ ഏത് ആനിമൽസ് ആയാലും പ്ലാന്റ്സ് ആയാലും അവർ മൃതവസ്തുക്കളാണ്. എന്ന് വെച്ചാൽ ജന്മരീതി പുരുഷ സൂക്തത്തിൽ പറയുന്നില്ല അവർക്ക്. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഈ 4 ഇനങ്ങളിൽ പെട്ടവർക്ക് മാത്രമേ മനുഷ്യൻ എന്നുള്ള സ്റ്റേറ്റസ് ഉള്ളൂ. അവർക്ക് ഓരോ ജന്മരീതി ദൈവം ഉണ്ടാക്കിയിട്ടുണ്ട്, ബാക്കി ആർക്കും ഉണ്ടാക്കിയിട്ടില്ല എന്ന് പറയുന്നു. അപ്പോൾ ഈ ജന്മരീതി വ്യത്യസ്തമാണെങ്കിൽ ഒരു ആനയും ഒരു പൂമ്പാറ്റയും ജന്മരീതി വ്യത്യാസമാണ്. അതുകൊണ്ട് ആനയ്ക്കും പൂമ്പാറ്റയ്ക്കും ഒരിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും സംവദിക്കാനോ സഹകരിക്കാനോ പറ്റില്ല എന്നുള്ളൊരു ഇംപ്ലിക്കേഷനാണ്. അപ്പോൾ ഈ ബാക്കി മൃതവസ്തുക്കളായിട്ട് ഒരിക്കലും നമുക്ക് സംവദിക്കാനോ സഹകരിക്കാനോ അവരെ സാഹോദര്യത്തോടുകൂടി നമുക്ക് അപ്രോച്ച് ചെയ്യാനോ പറ്റില്ല. പക്ഷേ ഈ 4 ഇനങ്ങളിൽ പോലും ആ 4 ഇനങ്ങൾക്ക് പോലും പരസ്പരം സഹകരിക്കാനോ സഹയോഗിക്കാനോ പാടില്ല, വർണ്ണസംക്രമം പാടില്ല. അവർ വ്യത്യസ്തമായിട്ടുള്ള ജന്മരീതികളാണ്, വ്യത്യസ്തമായിട്ടുള്ള സ്പീഷീസാണ് എന്നാണ് അവർ ഋഗ്വേദം പറയുന്നത്. ഇതിനെ ഡയറക്റ്റ്ലി നിഷേധിക്കുകയും ഇതിനെ തകർക്കുകയും ചെയ്യുന്ന ലോകത്തെ എല്ലാവർക്കും അറിയുന്ന ഒരു കോൺസെപ്റ്റാണ് ഗുരു പറയുന്നത്. ഒരു ജാതി മനുഷ്യന്, ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും ഒരു ജാതി മാത്രമേ ഉള്ളൂ, ഒരു ജന്മരീതി മാത്രമേ ഉള്ളൂ എന്നാണ് ഗുരു പറയുന്നത്. അപ്പോൾ ഗുരു പറയുന്നുണ്ട് ഈ മനുഷ്യാനാം മനുഷ്യത്വം ഗോത്വം ഗവാം യഥ എന്നുള്ള ഗുരു പറയുന്നുണ്ട്. നമ്മൾ മനുഷ്യത്വം മനുഷ്യരുടെ എസെൻസാണ്. എന്തുകൊണ്ട്? ഒരു ജന്മരീതി ആയതുകൊണ്ട്. പക്ഷേ ഈ മനുഷ്യർക്ക് ഒരു ജന്മരീതിയേ ഉള്ളൂ എന്നുള്ളൊരു സത്യം ബ്രാഹ്മണാദികൾക്ക് മാത്രം മനസ്സിലാകുന്നില്ല. വേറെ ഇത് അറിഞ്ഞൂടാത്ത കോപ്പിന വേറെ ആരുമില്ല ഈ ലോകത്ത് എന്ന് ഗുരു പറയുകയാണ്. ഇവർക്ക് മാത്രമേ ഈ സത്യം മനസ്സിലാക്കാൻ ഒക്കാത്തുള്ളൂ. ഹാ എന്ന് ഗുരു പറയുന്നു. കഷ്ടം, ഇവർക്ക് മാത്രമേ ഇത് മനസ്സിലാവുന്നില്ലല്ലോ, ഈ മനുഷ്യർക്ക് ഒരു ജന്മരീതിയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ ജാതി എന്ന് വെച്ചാൽ ജന്മരീതിയാണ്. ഞാനൊരു മറ്റൊരു ജാതി ചോദിക്കരുതെന്ന് ഗുരു പറയുന്നത് എന്തുകൊണ്ടാണ്? ഞാൻ മറ്റൊരു മനുഷ്യനെ കണ്ട് ഞാൻ ജാതി ചോദിക്കുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? എനിക്കൊരു സംശയമുണ്ട്, ഇയാൾ പ്രസവത്തിൽ ഒരു സ്ത്രീ പ്രസവിച്ച് ജനിച്ചതാണോ അതോ മുട്ടയിട്ട് മുട്ട വിരിഞ്ഞ് ഉണ്ടായതാണോ ഈ മനുഷ്യൻ എന്ന് ചോദിക്കുന്നതിൻ്റെ തുല്യമാണ്. നമുക്കറിയാം, മനുഷ്യരാണെങ്കിൽ ഈ ലോകത്ത് എവിടെയുള്ള മനുഷ്യരാണെങ്കിലും ജന്മരീതി ഒരു സ്ത്രീയിൽ നിന്നും ഒരു ആകാരത്തിൽ ജനിക്കുന്നു. 10 തലയുള്ള ആളായിട്ടോ ഒരു ചിറകുള്ള ആൾക്കാരായിട്ടോ അല്ല, മനുഷ്യ ഒരു ആകാരത്തിൽ യോനിയിൽ നിന്നും ഉണ്ടാകുന്ന ഒരു ജന്മരീതിയിൽ ഉണ്ടാക്കുന്ന മനുഷ്യനാണ്. അപ്പം ഈ ഒരു ജാതി മനുഷ്യന്, 4 ജാതിയല്ല, ഈ 4 ജാതിയുടെ പുറത്ത് ഉള്ളവർ മൃതവസ്തുക്കളല്ല. ഈ 4 ജാതി എന്ന് പറഞ്ഞാൽ ഇവർക്ക് മാത്രമേ ജാതിയുള്ളൂ. ഈ ബ്രാഹ്മിൻ, ക്ഷത്രിയ, ശൂദ്ര, വൈശ്യ അവർക്ക് മാത്രമേ ജാതിയുള്ളൂ, വേറെ ആർക്കും ജാതിയില്ല. എന്ന് വെച്ചാൽ അവർക്ക് മാത്രമേ ജന്മരീതി ഋഗ്വേദത്തിൽ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ പുറത്തുള്ളവർ, അതുകൊണ്ടാണ് ഇത്രയും വർഷം അവർ ഔട്ട് കാസ്റ്റ് എന്ന് പറഞ്ഞിരുന്നത്. ജാതിയുടെ പുറത്തുള്ളവരാണ് എല്ലാവരും. അതുകൊണ്ടാണ് ഇവർ ഈ ബാക്കി ആർക്കും ജാതിയില്ല. ഇപ്പം ജാതിത്വം ഒരു പ്രശ്നമാണെങ്കിൽ അത് ഈ ബ്രാഹ്മിൻ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര ഋഗ്വേദത്തിൽ വിശ്വസിക്കുന്ന ആ 4 ഇനങ്ങളിൽ പെട്ടവരാണെന്ന് വിശ്വസിക്കുന്നവർക്ക് മാത്രമേ ജാതി ഉള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം. വേറെ ആർക്കും ജാതി ഇല്ല, നമ്മൾ ജാതികളല്ല എന്ന് വെച്ചാൽ നമ്മുടെ ജന്മരീതി പുരുഷ സൂക്തത്തിൽ പറഞ്ഞിട്ടില്ല. ഗുരു നമ്മളോട് പറയുന്ന എല്ലാ മനുഷ്യരും ഒരേ ഒരു ജന്മരീതിയിൽ ജനിക്കുന്നവരാണെന്നാണ്. അപ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഗുരു പറയുന്നത് നമ്മൾ ജാതികളല്ല, നമ്മൾ സോഷ്യൽ ഗ്രൂപ്പ്സാണ്, നമ്മൾ സമുദായങ്ങളാണ്. ഈ ലോകത്തെ എല്ലായിടത്തും ഹ്യൂമൻ ബീയിങ്സ് സോഷ്യൽ ആനിമൽസ് ആണെന്ന് പറയുമല്ലോ സോഷ്യോളജിസ്റ്റും ആന്ത്രപ്പോളജിസ്റ്റും. അപ്പം നമ്മൾ സോഷ്യൽ ഗ്രൂപ്പ്സ് ഉണ്ടാക്കുന്നു. ആ സോഷ്യൽ ഗ്രൂപ്പ്സിനെ നമ്മൾ സമുദായങ്ങളെന്നോ പല വാക്കുകൾ ഉപയോഗിച്ച് നമ്മൾ ഡിസ്ക്രൈബ് ചെയ്യുന്നു. പക്ഷേ സോഷ്യൽ ഗ്രൂപ്പ്സ് ഉണ്ടാകുന്നു, ഫാമിലി, ക്ലാൻ, അങ്ങനെ ട്രൈബ്, ഇങ്ങനെ പല സോഷ്യൽ ഗ്രൂപ്പ്സ് ഉണ്ടാകുന്നു. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ റെസിഡൻസ് അസോസിയേഷൻ സോഷ്യൽ ഗ്രൂപ്പ്സാണ്, നമ്മളുടെ പ്രൊഫഷണൽ അസോസിയേഷൻ സോഷ്യൽ ഗ്രൂപ്പ്സാണ്, ഒരേ റിലീജിയസ് വിശ്വാസങ്ങളുള്ള ആൾക്കാരും സോഷ്യൽ ഗ്രൂപ്പ്സാണ്, സമുദായങ്ങളാണ്. നമ്മൾ ഓരോരുത്തരും പല പല സോഷ്യൽ ഗ്രൂപ്പിൻ്റെ അംഗങ്ങളാണ്. സ്ത്രീ എന്ന് പറയുന്ന ഒരു സ്വത്വം മറ്റൊരു സോഷ്യൽ ഗ്രൂപ്പാണ്. അപ്പോൾ ഇങ്ങനെ ഈ യാഥാർത്ഥ്യം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ലോകത്ത് പല സോഷ്യൽ ഗ്രൂപ്പ്സ് ഉണ്ട്. ഓരോ വ്യക്തിയും പല സോഷ്യൽ ഗ്രൂപ്പ്സിൻ്റെയും അംഗങ്ങളായിരിക്കാം. ഈ സോഷ്യൽ ഗ്രൂപ്പ്സ് ശക്തമായാൽ നമുക്ക് സൊസൈറ്റിയിൽ ശക്തിയുണ്ട്. ഈ സോഷ്യൽ ഗ്രൂപ്പ്സ് വീക്കാകുമ്പോൾ, പാർശ്വവൽക്കരിക്കപ്പെടുമ്പോൾ നമ്മൾ വീക്കാകുന്നു. അപ്പോൾ നമ്മളെ ജാതി ആണെന്ന് പറയുന്നത് തെറ്റാണ്. നമ്മൾ സ്വതന്ത്ര സമുദായങ്ങളാണ് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം എന്നാണ് ഗുരു നമ്മളോട് പഠിക്കുന്നത്. അപ്പോൾ അതിൽ ജാതി ഭേദമില്ലാതാവുന്നു. നമ്മൾ ജാതികളല്ലെങ്കിൽ പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? നമ്മുടെ മതം എന്താണെന്നാണ്. അപ്പം എൻ്റെ ജാതി എന്താണെന്ന് ചോദിച്ചാൽ എൻ്റെ ജാതി മനുഷ്യനാണെന്നാണ് ഞാൻ പറയേണ്ടത്. എൻ്റെ സമുദായം അത് കഴിഞ്ഞാൽ ഞാൻ മുസ്ലിം ആണെന്നോ ഹിന്ദു ആണെന്നോ ഞാൻ ഈഴവനാണെന്നോ ഞാൻ പുലയ കമ്മ്യൂണിറ്റി ആണെന്നോ സാംബവ കമ്മ്യൂണിറ്റി ആണെന്നോ എനിക്ക് പറയാം. പക്ഷേ എൻ്റെ ജാതി മനുഷ്യനാണ്. ഏത് ഫോമിലും ജാതി ചോദിച്ചാൽ മനുഷ്യൻ എന്ന് പറയണം. എന്ന് വെച്ചാൽ എൻ്റെ ജന്മരീതി മനുഷ്യൻ്റെ ജന്മരീതിയാണ്. സമുദായം എന്താണെന്ന് നമുക്കിഷ്ടമുള്ള പല സമുദായങ്ങളും പറയാം. ഇഷ്ടമുള്ള സമുദായം നമുക്ക് പറയാനുള്ള സ്വാതന്ത്ര്യ ഭരണഘടന നമുക്ക് തരുന്നു. ഇതാണ് ഭരണഘടനയുടെ തിയറി തന്നെ. ഈ ഗുരുവിൻ്റെ ഈ ദർശനമാണ് ഭരണഘടനയുടെ തിയറി. അപ്പോൾ അതാണ് ആദ്യത്തെ പോയിന്റ്. പിന്നെ മതം എന്താണ്? അപ്പോൾ മതത്തിനെ ഗുരു ഇതുപോലെ ഒരു പുതിയ സങ്കല്പം തരുന്നു. ഗുരു പറയുന്നു മതം എന്ന് വെച്ചാൽ വ്യക്തിപരമായ അഭിപ്രായമാണെന്നാണ് ഗുരു പറയുന്നത്. വ്യക്തിപരമായ അഭിപ്രായം, മതം എന്ന് വെച്ചാൽ അഭിപ്രായം. അപ്പോൾ ഗുരു പറയുന്നു രാമൻ്റെയും, ഈ സംവാദത്തിൽ പറയുന്നു രാമൻ്റെയും കൃഷ്ണൻ്റെയും മതം ഒന്നല്ല എന്ന് പറയുന്നു. അതായത് അഭിപ്രായം ഒന്നല്ല. ഇപ്പോൾ മുസ്ലിം ആയാലും ക്രിസ്ത്യൻ ആയാലും ഇപ്പം നമ്മൾ തന്നെ കാണുന്നു ഷിയ, സുന്നി, വൈഷ്ണവ, ശൈവ, ഇവർക്കൊക്കെ ഒരേ വിശ്വാസം, ഒരേ സ്രോതസ്സിൽ നിന്നും അവർ വിശ്വാസം വരുന്നുവെങ്കിലും അവരാ സ്രോതസ്സിനെ കാണുന്നത് വ്യത്യസ്തമായിട്ടാണ്. അപ്പോൾ അത് അൾട്ടിമേറ്റ്ലി ഗുരു പറയുന്നത് മതം നിലനിൽക്കുന്നത് നമ്മുടെ വിശ്വാസത്തിലാണ്, നമ്മുടെ മനസാക്ഷിയിലാണ് ഈ റിലിജൻ്റെ ആക്ച്വൽ എക്സിസ്റ്റൻസ്. അല്ലാതെ ഒരു ബോഡി ഓഫ് ബിലീഫ്സ്, ഒരു ബുക്കിനെ നമുക്ക് എല്ലാവർക്കും വായിച്ച് മനസ്സിലാക്കണ്ടേ? അപ്പം നമ്മുടെ പേഴ്സണൽ അഭിപ്രായമാണെന്നാണ് ഗുരു പറയുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം ഒരാൾ വരുന്നു, അയാളുടെ ഒരു ക്രിസ്ത്യൻ പേരാണ് അല്ലെങ്കിൽ ഒരു മുസ്ലിം പേരാണെന്നിരിക്കട്ടെ. ഞാൻ വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ക്രിസ്ത്യൻസിനെയും മുസ്ലിംസിനെ കുറിച്ച് കുറേ നോൺസെൻസൊക്കെ ഞാൻ വായിച്ചു വെച്ചിട്ടുണ്ട്. ഉടനെ ഈ വരുന്ന ആളുടെ വിശ്വാസം ഇതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നതിൽ വല്ല അർത്ഥമുണ്ടോ? എനിക്ക് ഇപ്പോൾ ഒരു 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 ക്രിസ്ത്യൻ പേരൊരാൾ വരുന്നു, അയാൾ ക്രിസ്ത്യൻ ആണോ എന്ന് തന്നെ എനിക്കറിയില്ല. ഒരു മുസ്ലിം പേര് അല്ലെങ്കിൽ ഒരു മുസ്ലിം വേഷവിധാനം ഉപയോഗിക്കുന്ന ഒരാൾ വരുന്നു, ഉടനെ ഞാൻ ഈ വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയുടെ അണ്ടർസ്റ്റാൻഡിങ് വെച്ചിട്ട് ഇയാളുടെ വിശ്വാസങ്ങളൊക്കെ എന്താണെന്ന് പറഞ്ഞിട്ട് ഇയാൾ ഞാൻ അപരനാക്കുന്നു, ശത്രുവാക്കുന്നു, ഇയാളെ അറ്റാക്ക് ചെയ്യുന്നു, ഇല്ലേ? അതൊരിക്കലും പാടില്ലെന്നാണ് ഗുരു പറയുന്നത്. ഒരാളെ കണ്ടു കഴിഞ്ഞാൽ ഇരുന്ന് അയാളുമായിട്ടിരുന്ന് അയാളുടെ വിശ്വാസങ്ങൾ എന്താണ്, രാമൻ്റെ വിശ്വാസം അറിയണമെങ്കിൽ രാമനോട് സംസാരിക്കണം, കൃഷ്ണൻ്റെ വിശ്വാസം അറിയണമെങ്കിൽ കൃഷ്ണനോട് സംസാരിക്കണം. അല്ലാതെ രാമായണവും മഹാഭാരതവും വായിച്ചിട്ട് രാമൻ്റെയും കൃഷ്ണൻ്റെയും മതം എന്താ നമുക്ക് അറിയാനൊക്കില്ല. അപ്പോൾ ഈ മതത്തിനെ ഗുരു അഭിപ്രായമായിട്ട് റീകൺസെപ്ച്വലൈസ് ചെയ്യുന്നു. എന്നിട്ട് ഗുരു പറയുന്നു ഈ മതങ്ങളൊക്കെ വ്യത്യസ്തമാണ്. ഗുരു പറയുന്നു 11 മതങ്ങളെ ഗുരു നെയിം ചെയ്യുന്നു. അതിൽ അദ്വൈതം, ദ്വൈതം, വിശിഷ്ട അദ്വൈതം, ശാക്തേയം, ശൈവമതം, വൈഷ്ണവ മതം, ന്യായം, അങ്ങനെ ഒരു 11 മതങ്ങൾ, പൗരാണിക മതം, വൈദിക മതം, ഒരു 11 മതങ്ങളെ ഗുരു ലിസ്റ്റ് ചെയ്യുന്നു. എന്നിട്ട് പറയുന്നു ഇതൊക്കെ വ്യത്യസ്ത വിഭിന്നമായ മതങ്ങളാണ്, ഇവർ തമ്മിൽ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഗുരു പറയുന്നില്ല, പക്ഷെ നമുക്ക് ചരിത്രത്തിൽ നിന്നറിയാം ശൈവരും വൈഷ്ണവരും തമ്മിൽ വലിയ പോരാട്ടങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വിഭിന്ന മതങ്ങളാണ്. ഗുരു പറയുന്ന ഈ 11 മതങ്ങളുടെ വളരെ വിഭിന്നമായിട്ടുള്ള മതങ്ങളാണെങ്കിലും അതിനൊരു പൊതുപ്പേരായിട്ട് ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് ഹിന്ദു. അത് പുറത്തു നിന്നുള്ള ആൾക്കാർ ഉപയോഗിക്കുന്നതാണ്. നമ്മുടെ ആൾക്കാർ ഇതിൻ്റെ ഈ ഭാരത ഭൂഖണ്ഡത്തിൻ്റെ പുറത്തെന്ന് വെച്ചാൽ ഇന്ത്യയിൽ നിന്ന് പുറത്തുനിന്നല്ല, ഭാരതത്തിൻ്റെ ഈ ഭൂഖണ്ഡത്തിൻ്റെ പുറത്തുള്ള ആൾക്കാർ പറയുന്ന ഒരു വാക്കാണ് ഹിന്ദു. അപ്പോൾ ഇതൊരു പൊതുപ്പേര് മാത്രമാണ്. അപ്പോൾ ഗുരു അതിൽ വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ട് ഗുരു പറയുന്നു, അതുകൊണ്ട് ഹിന്ദു എന്നൊരു മതമേ ഇല്ലല്ലോ എന്നാണ് പറയുന്നത്. ഹിന്ദു എന്നൊരു മതമേ ഇല്ലല്ലോ എന്ന് നാരായണ ഗുരു പറയുകയാണ് 25-ൽ. എന്ന് വെച്ചാൽ അത് വെറും ഈ 11 മതങ്ങളുടെ ഒരു പൊതുപ്പേരാണ്. പക്ഷേ പൊതുപ്പേര് വ്യത്യസ്ത മതങ്ങളുടെയാണ്. അപ്പോൾ ഗുരുവിൻ്റെ ചോദ്യം, വ്യത്യസ്ത മതങ്ങൾക്കൊരു പൊതുപ്പേര് കൊടുക്കാമെങ്കിൽ എല്ലാ മതങ്ങളെ അതിൽ ഉൾപ്പെടുത്തണമല്ലോ. ഈ 11 മതങ്ങളുടെ ചുറ്റും മാത്രം, അത് ആര്യൻ മതങ്ങളുടെ ചുറ്റും മാത്രം ഒരു വേലി കെട്ടി നിങ്ങൾ വൈഷ്ണവരോട് ശൈവ മതത്തിൽ വിശ്വസിക്കണമെന്ന് പറയുന്നില്ല, ശൈവരോട് വിഷ്ണുവിനെ അക്സെപ്റ്റ് ചെയ്യണമെന്ന് പറയുന്നില്ല. പറയുന്നത് എന്താണ്? നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു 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 നിങ്ങൾ വിശ്വാസങ്ങളിൽ ചില കോമൺ ആസ്പെക്ട്സ് ഉണ്ട്, അതുകൊണ്ട് ഒരു പൊതുപ്പേര് ഹിന്ദു എന്നുള്ളൊരു പൊതുപ്പേര് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യണം. നിങ്ങളുടെ മതങ്ങൾ വ്യത്യസ്തം തന്നെയാണ്. ഗുരു പറയുന്ന ആ സങ്കല്പം ഈ 11 മതങ്ങളുടെ ചുറ്റുമുള്ള വേലി പൊളിച്ചിട്ട് എല്ലാ മതങ്ങളെയും അതിൽ ഉൾപ്പെടുത്തണം. എല്ലാ മതങ്ങളോടും നമ്മളുടെ ആറ്റിറ്റ്യൂഡായിരിക്കണം. നമ്മൾ തമ്മിൽ വ്യത്യാസങ്ങളുണ്ട്, നമ്മൾ തമ്മിൽ കോമണാലിറ്റീസ് ഉണ്ട്, നമ്മൾ ഒന്നിച്ച് പോകണം. ഇതേ സങ്കല്പം എല്ലാ മതങ്ങളുടെയും മനുഷ്യരുടെ എല്ലാ അഭിപ്രായങ്ങൾ മതങ്ങളിലെ ഇതിൽ ഉൾക്കൊള്ളണം. അതിന് ഗുരു പറയുന്നു, അതിൻ്റെ ശരിക്കുള്ള പൊതുപ്പേര് മാനവധർമ്മം എന്നായിരിക്കണം എന്നാണ്, മനുഷ്യൻ്റെ ധർമ്മം. അതാണ് ഒരു പൊതുപ്പേര്. എന്നിട്ട് ആ പൊതുപ്പേരിൽ നിൽക്കുന്ന എല്ലാ മതങ്ങളോടും ഗുരു പറയുന്നത് ഒരു അപ്രോച്ച് ഗുരു തരുന്നു, ഈ മാനവധർമ്മത്തിൻ്റെ അപ്രോച്ച്, ശ്രീനാരായണ മാനവധർമ്മത്തിൻ്റെ അപ്രോച്ച്. ഗുരു പ്രശ്നവൽക്കരിക്കുന്നത് എൻ്റെ വിശ്വാസത്തിനെ അല്ല. ഗുരു സൂചിപ്പിക്കുന്നത് രാമൻ്റെ വിശ്വാസമല്ല പ്രശ്നം. ഈ സംഘർഷമുണ്ടാക്കുന്നത് രാമന് കൃഷ്ണൻ്റെ വിശ്വാസത്തിനോടുള്ള ആറ്റിറ്റ്യൂഡ്, അഭിപ്രായം, അപ്രോച്ച്, ആ അപ്രോച്ചിലാണ് പ്രശ്നം ഉണ്ടാകുന്നത്. അല്ലാതെ എൻ്റെ വിശ്വാസത്തിലല്ല. മറ്റൊരാളുടെ വിശ്വാസത്തിനെ ഞാൻ എങ്ങനെ സമീപിക്കും, അതിൽ നിന്നാണ് സംഘർഷം ഉണ്ടാകുക. അത് തെറ്റിപ്പോകുമ്പോൾ സംഘർഷം ഉണ്ടാകുന്നു. അപ്പോൾ ഗുരു പറയുന്ന അതിനോടുള്ള ഈ മറ്റൊരാളുടെ വിശ്വാസം, എൻ്റെ വിശ്വാസം എന്തായാലും മറ്റൊരാളുടെ വിശ്വാസം എങ്ങനെ ആയിരിക്കണം. അപ്പോൾ ആദ്യം ഗുരു പറയുന്നത്, എല്ലാവരും ഇത്രയും വൈവിധ്യമുള്ള ഒരു രാജ്യത്ത് ആദ്യം നമ്മൾ സദാചാരം അക്സെപ്റ്റ് ചെയ്യണം. അതായത് അനുകമ്പ, സാഹോദര്യം, സ്നേഹം, മ്യൂച്വൽ സ്വാഭിമാനം, റെസ്പെക്റ്റ്, ഈ സദാചാരത്തിനെ അക്സെപ്റ്റ് ചെയ്യണം. രണ്ടാമത് ഗുരു പറയുന്നത് നമ്മൾ മറ്റ് മതങ്ങളെ പഠിക്കണം എന്നാണ് പറയുന്നത്. അനുസരിക്കണം എന്നോ വിശ്വസിക്കണം എന്നോ അല്ല, എല്ലാ മതങ്ങളെയും നമ്മൾ പഠിക്കണം. പഠിച്ചിട്ട് രണ്ടാമത് അതിൽ നമ്മൾ കാണുന്ന നന്മകൾ, വല്ല നന്മകൾ നമ്മൾ കണ്ടാൽ അതിനെ നമ്മൾ ഉൾക്കൊള്ളണം, നമ്മുടെ മതത്തിൽ ഉൾക്കൊള്ളണം. എന്ന് വെച്ചാൽ ഈ ലോകത്ത് ആധ്യാത്മികതയെക്കുറിച്ച് എത്രയോ ചിന്തിച്ചിട്ടുണ്ട്, എത്രയോ മതങ്ങൾ എത്രയോ വർഷങ്ങളായി. അതിൽ നമുക്ക് പര്യാപ്തമായി നമുക്ക് ഉപയോഗപ്രദമായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമ്മൾ ഉൾക്കൊള്ളണം എന്നാണ് ഗുരു പറയുന്നത്. ഉൾക്കൊണ്ടിട്ട് അത് നമ്മുടെ പ്രാക്ടീസിൽ, നമ്മുടെ മതത്തിൽ നമ്മൾ കൊണ്ടുവരണം. ആ മത പിന്നെ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ ഗുരു പറയുന്നത്, അല്ല, അതിനു മുമ്പ് ഗുരു പറയുന്നത് ഈ നമ്മൾ പഠിക്കുന്നത് മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യണം എന്നാണ് പറയുന്നത്. ഷെയർ ചെയ്യണം, സ്നേഹപൂർവ്വം ഷെയർ ചെയ്യണം എന്നാണ് ഗുരുവിൻ്റെ വാക്കുകൾ. സ്നേഹപൂർവ്വം ഷെയർ ചെയ്യണം. അപ്പം ഞാനിപ്പോൾ സിഖിസത്തിനെ കുറിച്ച് വല്ലതും പഠിക്കുന്നു, ഞാനിത് നമ്മൾ ആരും സിഖുകളല്ലെങ്കിലും നമ്മളത് ഷെയർ ചെയ്യണം മറ്റുള്ളവർ. അപ്പോൾ സിഖ് മതത്തിനെ കുറിച്ചുള്ള സത് ശ്രീ അകാൽ എന്നുള്ള വളരെ മഹത്വരമായിട്ടുള്ള ഒരു ഗ്രീറ്റിംഗ്, സത്യം, ദൈവം സത്യമാണ്, അകാലമാണ്, സത്യമാണ് ദൈവം, സത്യമാണ് അകാലം എന്നുള്ള ആ കോൺസെപ്റ്റ് നമ്മൾ ഷെയർ ചെയ്യണം സ്നേഹപൂർവ്വം എന്ന് ഗുരു പറയുന്നു. മൂന്നാമത് ഗുരു പറയുന്നത്, അത് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ സ്നേഹത്തോടും സമഭാവത്തോടും അതിനെ അപ്രോച്ച് ചെയ്തിട്ട് അതിനൊരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാക്കണം. അപ്പോൾ ചുരുക്കത്തിൽ ഗുരു പറയുന്നത് എന്താണ്? നമ്മൾ ഒരിക്കലും മതം എന്ന് വെച്ചാൽ അഭിപ്രായ വ്യത്യാസങ്ങളുള്ളത് കൊണ്ട്, നമ്മുടെ അറിവിൽ വ്യത്യാസങ്ങളുള്ളത് കൊണ്ട് ഒരിക്കലും മറ്റൊരു മനുഷ്യനെ അപരനായി കാണരുത്. എന്ന് വെച്ചാൽ നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ലാത്തത്, നമ്മളെല്ലാവരും ഒരു ജാതി, ഒരേ ജന്മരീതിയിലുണ്ടാകുന്ന മനുഷ്യരാണ് നമ്മൾ. നമ്മളെല്ലാവരെയും അടുത്ത് ചേർത്ത് ഒന്നിച്ച് നിൽക്കണം മനുഷ്യർ, സ്നേഹത്തോടുകൂടിയും സാഹോദര്യത്തോടുകൂടിയും. എന്ന് വെച്ചാൽ യാഥാർത്ഥ്യം ഇതാണ്, നമ്മൾ ഒരു സ്പീഷീസ് ആണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. മറ്റ് സ്പീഷീസ് നോക്കി എപ്പോഴും നമ്മൾ പറയും ഈ വലിയ മീൻ ചെറിയ മീനിനെ തിന്നും. പക്ഷേ ആ വലിയ മീനിൻ്റെ സ്പീഷീസും ചെറിയ മീനിൻ്റെ സ്പീഷീസും വ്യത്യസ്തമാണ്. സ്വന്തം സ്പീഷീസിനെ വെറുതെ അറ്റാക്ക് ചെയ്ത് കൊല്ലുന്നത് മനുഷ്യരല്ലാതെ വളരെ അപൂർവം സ്പീഷീസേ ഉള്ളൂ. നമ്മളും നാച്ചുറലായിട്ട് ചെയ്യുന്നതല്ല, നമ്മളെ കൊണ്ട് ചെയ്യിക്കപ്പെടുകയാണ്. ഒരു സ്പീഷീസും അനാവശ്യമായിട്ട് സ്വന്തം സ്പീഷീസിനെ അറ്റാക്ക് ചെയ്യില്ല, നമ്മൾ നമ്മളെ തന്നെ ഇല്ലാതാക്കുകയാണ്. അപ്പോൾ ഗുരു പറയുന്നത് നമ്മൾ പരസ്പര സ്നേഹത്തോടുകൂടി നിൽക്കണം. ഈ മറ്റുള്ളവരെ അപരന്മാരാക്കരുത്, അപരത്വം ഉണ്ടാക്കാൻ പാടില്ല. അതിൽ കവിഞ്ഞ് ഗുരു പറയുന്ന ഒരു ജീവിയെയും, പ്രകൃതിയെ തന്നെ, ഈ പ്രപഞ്ചത്തിന് തന്നെ നമ്മൾ അപരത്വം തോടുകൂടി കാണാൻ പാടില്ല. ഗുരു ഒന്നാണെന്ന് പറയുന്നത് എല്ലാം തമ്മിൽ ഇൻ്റർ കണക്റ്റഡ് ആണ്. ഈ റിയാലിറ്റി മുഴുവനും ഇൻ്റർ കണക്റ്റഡ് ആണ്. നമ്മൾ ആരും ഐസൊലേറ്റഡ് അല്ല. ആ ഇൻ്റർ കണക്ഷനെയാണ് ഗുരു ഒന്നാണെന്ന് പറയുന്നത്. ഒരു ലോകം എന്ന് വെച്ചാൽ എല്ലാം ഇൻ്റർ കണക്റ്റഡ് ആണെന്നാണ് ഗുരു പറയുന്നത്. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ മറ്റൊരാൾ അപരനാക്കി നശിപ്പിച്ചാൽ ഞാൻ എന്നെ തന്നെ നശിപ്പിക്കുകയാണ്, എന്നെ തന്നെ നശിപ്പിക്കുകയാണ്. അപ്പോൾ അതാണ് ഗുരു പറയുന്നത്, അപരത്വം പാടില്ല, എല്ലാത്തിൻ്റെ ഇൻ്റർ കണക്ഷൻ കാണണമെന്ന് പറയുന്നു. അപ്പോൾ ഈ ഒരു അപ്രോച്ച്, ഈ ഒരു പ്രശ്നം എങ്ങനെയാണ് മറ്റുള്ള ഒരു വിശ്വാസം എൻ്റെ വിശ്വാസത്തിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളൊരു വിശ്വാസത്തിനെ ഞാൻ എങ്ങനെ അപ്രോച്ച് ചെയ്യണം എന്നുള്ള പ്രശ്നം വാസ്തവത്തിൽ ഇത്രയും ആഴത്തിൽ പോയി ഒരു എൻ്റെ ഡീറ്റെയിൽസിലോട്ട് ഞാൻ പോകുന്ന ഒരു ദശപഥ മാർഗം ഗുരു നമുക്ക് തരുന്നു. ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു മാർഗം തരുന്ന മറ്റൊരു അപ്രോച്ച് ദുർലഭമാണ്, ഉണ്ടെന്ന് എനിക്ക് അറിയില്ല. അപ്പോൾ ഇത് എല്ലാ മതത്തിലെ ആൾക്കാർക്കും റെലവൻ്റ് ആണ്. എൻ്റെ മതത്തിലെ വിശ്വാസം എന്താണെന്ന് ഗുരു ബോധർ ചെയ്യുന്നില്ല. അപ്പോൾ അതിൽ ഒരു നല്ല എക്സാമ്പിൾ പറയുന്നത്, രണ്ടാൾക്കാർ വന്ന് ഗുരു ഒരാൾ ഒരു ഹിന്ദു, സോ കോൾഡ് ഹിന്ദു, നമ്മളിപ്പം ഈ പറഞ്ഞ പൊതുപ്പേര് ഉപയോഗിക്കുകയാണെങ്കിൽ ആ പൊതുപ്പേരിൽപ്പെട്ട ഒരാളാണ്, മറ്റേ ആൾ മുസ്ലിം മതത്തിൽപ്പെട്ട ആളാണ്. അത് ഗുരുവിനോട് അവർക്ക് രണ്ടുപേർക്കും കുട്ടിച്ചാത്തനിൽ വിശ്വാസമുണ്ട്. കുട്ടിച്ചാത്തൻ ഞങ്ങളെ ശല്യം ചെയ്യുന്നു എന്ന് ഗുരുവിനോട് പറയുന്നു. രണ്ട് വ്യത്യസ്തമായ സമയങ്ങളിലാണ്. ഗുരു പറയുന്നു, ചോദിക്കുന്നു, എനിക്ക് എങ്ങനെ ഇതിൻ്റെ ഹെൽപ്പ് ചെയ്യാമെന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നു, ഗുരു ഒരു എഴുത്തുകായിരുന്നു കുട്ടിച്ചാത്തന്, എന്നെ ശല്യപ്പെടുത്തരുതെന്ന് പറഞ്ഞു. അപ്പോൾ ഗുരു ഉടനെ ഒരു കടലാസ് എഴുതി കുട്ടിച്ചാത്തന്, ശ്രീ കുട്ടിച്ചാത്തൻ അറിയുന്നതിന് ഇന്ന ആളെ ശല്യപ്പെടുത്തരുത് ദയവായി എന്ന് പറഞ്ഞിട്ട് നാരായണ ഗുരു എന്ന് എഴുതി കൊടുക്കുന്നു. അപ്പം മറ്റൊരാൾ ഇവർ പോയി കഴിഞ്ഞിട്ട് ചോദിക്കുന്നു, ഗുരുവിന് കുട്ടിച്ചാത്തനിൽ വിശ്വാസമുണ്ടോ? അപ്പോൾ ഗുരുവിൻ്റെ മറുപടി എന്താണ്? അയാൾക്ക് വിശ്വാസമുണ്ട്, അയാളുടെ വിശ്വാസം കുട്ടിച്ചാത്തനുണ്ട്, ശല്യപ്പെടുത്തുന്നു, ഞാൻ എഴുത്ത് കൊടുത്താൽ അത് ഇല്ലാതാകും, ഞാൻ അതിനെ റെസ്പെക്റ്റ് ചെയ്യുന്നു. ഈ നടരാജഗുരു പറയുന്നു, ഈ ഗുരു അരുവിപ്പുറത്ത് പ്രതിഷ്ഠ ചെയ്തപ്പോൾ അവിടുത്തെ ആൾക്കാർക്ക് ഒരു സംശയമുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഗുരു അവരോട് സാധാരണ പറഞ്ഞു കൊടുക്കുന്ന ശിവനൊരു സാധാരണ മനുഷ്യനാണ്, ഒരു ഗോത്രവർഗത്തിൻ്റെ വളരെ പ്രിയങ്കരനായിട്ടുള്ളൊരു നേതാവാണെന്നാണ് പറയുന്നത്. അതേ യുവഗുരു അരുവിപ്പുറത്ത് 1888 ശിവപ്രതിഷ്ഠ നടത്തുകയാണ്. അപ്പോൾ അവർക്കൊരു സംശയം, ഒരു സാധാരണ മനുഷ്യ ശിവനിൽ ദൈവം എന്നുള്ളൊരു ദൈവമായി കാണാത്ത, ദൈവമായിട്ട് വിശ്വാസമില്ലാത്ത ഒരു സ്വാമി പ്രതിഷ്ഠ നടത്തുന്നു. അപ്പോൾ ഗുരുവിൻ്റെ അപ്രോച്ച് എന്താണ്? ശിവനായാലും വിഷ്ണു ആയാലും ജീസസ് ആയാലും അള്ളാവായാലും ആരെന്ത് വിശ്വസിച്ചാലും മറ്റാൾക്കാർക്ക് ഈ സദാചാരം അനുസരിച്ച് ഉപദ്രവിക്കാത്തൊരു വിശ്വാസമാണെങ്കിൽ നമ്മളത് ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മളതിനെ റെസ്പെക്റ്റ് ചെയ്യണം, അതിന് വഴി തെളിച്ചു കൊടുക്കണം. അപ്പോൾ ഗുരുവിൻ്റെ പ്രതിഷ്ഠകളിലൂടെ ഗുരു ഓരോരുത്തരുടെയും വിശ്വാസങ്ങളെ അവർക്ക് വഴി തെളിച്ചു കൊടുക്കുകയായിരുന്നു. അല്ലാതെ ഗുരുവിൻ്റെ വിശ്വാസമാണെന്ന് പറയുന്ന ഒരിക്കലും ശരിയല്ല. ഗുരുവിൻ്റെ വിശ്വാസം എന്താണെന്ന് ഗുരു ആരോടും റിവീൽ ചെയ്തിട്ടില്ല. ഗുരുവിന് വിശ്വാസം ഉണ്ടായിരുന്നില്ല, നമുക്കറിയില്ല. ഗുരു ഞാൻ ക്രിസ്ത്യനാണെന്ന് പറഞ്ഞു. വക്കം മൗലവി ഒരിക്കൽ പറഞ്ഞു, ഈ കേരളത്തിൽ ഒരു ജെനുവിൻ മുസ്ലിം, ആകെപ്പാടെ ഒരൊറ്റ ജെനുവിൻ മുസ്ലിമേ കേരളത്തിൽ ഉണ്ടായിട്ടുള്ളൂ, അത് നാരായണ ഗുരുവായിരുന്നു എന്ന് പറഞ്ഞു. ഗുരു ഞാൻ ബുദ്ധിസം അക്സെപ്റ്റ് ചെയ്യുന്നു എന്ന് പറയുന്നു. ഇതെല്ലാം ഗുരു പറയുന്നത് എന്തുകൊണ്ടാണ്? എല്ലാത്തിനെയും ഞാൻ റെസ്പെക്റ്റ് ചെയ്യുന്നു എന്നാണ് ഗുരു പറയുന്നത്. എല്ലാത്തിനെയും ഞാൻ ഉൾക്കൊള്ളുന്നു, ഞാൻ പഠിച്ചിട്ടുണ്ട്, ഞാൻ ഉൾക്കൊള്ളുന്നു. എന്നാലും പഠിക്കാൻ വളരെ ആഗ്രഹമായിരുന്നു എപ്പോഴും, ഉൾക്കൊള്ളണം, നന്മ ഉൾക്കൊള്ളണം എന്നാണ്. അപ്പോൾ ആ ഒരു ആറ്റിറ്റ്യൂഡിലാണ് നമ്മൾ ഗുരുവിനെ കാണുന്നത്. ഹിന്ദു എന്നൊരു മതമേ ഇല്ല എന്ന് ഗുരു പറഞ്ഞത് ഇത് വെറും ഒരു പൊതുപ്പേരാണ്. ഇന്ന് തന്നെ നമുക്കറിയാം, ഒരു ട്രൈബൽ ഈ സെൻസസ് നോക്കിയാൽ ട്രൈബൽ റിലിജൻ ഒരു കാറ്റഗറി ഉണ്ട്. അത് ഈ ആര്യൻ മതങ്ങളുടെ ഒരു അംശം പോലും ഇല്ലാത്ത മതവിശ്വാസത്തിനെയാണ് ട്രൈബൽ റിലിജൻ എന്ന് പറയുന്നത്. അതിൻ്റെ അർത്ഥം ഹിന്ദു എന്ന് പറഞ്ഞാൽ ഗുരു പറഞ്ഞതുപോലെ ഈ ആര്യൻ മതം, ഈ 11 മതങ്ങളുടെ ഏതെങ്കിലും ഒരു അംശം, അവരുടെ പൊതുപ്പേര് മാത്രമല്ല, അവരുടെ വിശ്വാസങ്ങളുടെയോ ആചാരങ്ങളുടെയോ ഏതെങ്കിലും അംശം ഒരു തദ്ദേശീയ മതത്തിൽ കയറിയിട്ടുണ്ടെങ്കിൽ അതിനെ ഹിന്ദു ആക്കുന്നു. അപ്പോൾ അത് ഉണ്ടെന്നുള്ളൊരു എവിഡൻസാണ്. പക്ഷേ അതുകൊണ്ട് അത് മാത്രം ഒരു മതമായി, അതൊരു ഡോമിനൻറ്റ് മതമായി ബാക്കി വിശ്വാസങ്ങളെ ഇല്ലാതാക്കുന്ന രീതിയിൽ ഉപയോഗിച്ചാൽ അത് വളരെ ഡേഞ്ചറസ് ആണ്. നമ്മൾക്ക് ഈ ഗുരു ഐഡൻറ്റിഫൈ ചെയ്ത 11 മതങ്ങൾ, ശൈവിസം, വൈഷ്ണവിസം, ഞാൻ പറഞ്ഞതുപോലെ അതെല്ലാം മതങ്ങളാണ്. അതിനോട് നമുക്ക് റെസ്പെക്റ്റ് ഉണ്ട്. അതിലെല്ലാവർക്കും വിശ്വസിക്കാവുന്നതാണ്. വിശ്വസിക്കണം, ആഗ്രഹമുള്ളവർ വിശ്വസിക്കണം. ശ്രീരാമനിലായാലും വിഷ്ണുവിലായാലും വിശ്വസിക്കണം. ആരും അതിനെ തടസ്സപ്പെടുത്താൻ പാടില്ല. പക്ഷെ അത് മാത്രം അത് എൻ്റെ വിശ്വാസമാണെന്ന് പറയാൻ പാടില്ല ആരും. ഇപ്പോൾ അത് ഈ രാജ്യത്തിന്റെ വിശ്വാസമാണെന്ന് ഞാൻ പറയാൻ പാടില്ല. എന്റെ വിശ്വാസം നിങ്ങളുടെ വിശ്വാസമാണെന്നോ ഈ രാജ്യത്തിന്റെ വിശ്വാസമാണെന്നോ ഞാൻ പറയാൻ പാടില്ല. നിങ്ങളുടെ വിശ്വാസത്തിനെ ഞാൻ റെസ്പെക്റ്റ് ചെയ്യണം, നിങ്ങൾ എന്റെ വിശ്വാസത്തിനെ റെസ്പെക്റ്റ് ചെയ്യണം. സദാചാരം എല്ലാവരും പുലർത്തണം. ഇതാണ് ഗുരുവിന്റെ അപ്രോച്ച്. ആരെയും അപരനായി കാണരുത്. അപ്പം ഈ ഒരു ദർശനത്തിൽ കൂടെ അക്സെപ്റ്റ് ചെയ്ത് അതിനെ പ്രാവർത്തികമാക്കിയാൽ മാത്രമേ ഈ പ്രശ്നം, ഞാൻ മറ്റൊരു മതത്തിനെ എങ്ങനെ കാണുന്നു, അപരനായി കാണുന്നു, ശത്രുവായി കാണുന്നു എന്ന് നമുക്ക് ആ ഒരു പ്രശ്നത്തിനെ പരിഹരിക്കണമെങ്കിൽ ഈ ശ്രീനാരായണ ദർശനത്തിനെ നമുക്ക് അനിവാര്യമാണ്. ഈ ദർശനമാണ് നമ്മുടെ ഭരണഘടനയുടെ ഉള്ളിലും ഈ ആർട്ടിക്കിൾ 25 ഫ്രീഡം ഓഫ് റിലിജൻ ഒക്കെ ഉൾക്കൊള്ളുന്ന ബേസിക് കോൺസെപ്റ്റ് ഇത് തന്നെയാണ്. എന്ന് ഇതാണ് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ, നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകാൻ പര്യാപ്തമായിട്ടുള്ളൊരു വഴി.